സിനിമയിൽ അവസരത്തിന് കിടപ്പറ പങ്കിടണമെന്ന നടിമാരുടെ വെളിപ്പെടുത്തലിൽ ആരൊക്കെ അകത്താകും? Mukesh, Siddique, രഞ്ജിത്ത്, ഇതിൽ ആരാകും അഴിയെണ്ണുക? എന്തായാലും ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ ചുവട് പിടിച്ച് സിനിമാ മേഖലയിൽ ഉയർന്നു വന്നിട്ടുള്ള ലൈംഗികാരോപണങ്ങളും ബലാത്സംഗ കേസുകൾക്കും രാഷ്ട്രീയ മാനം കൈവരുകയാണ്. ഇതും വന്നു വീഴുന്നത് CPM-ന്റെ ചുമലിൽ തന്നെ. ആവശ്യമില്ലാത്തത് ചുമന്ന് സ്വയം നാറേണ്ടതുണ്ടായിരുന്നോ എന്നാരെങ്കിലും ചോദിച്ചാൽ എന്തു പറയാനാണ്? എന്തിനു വേണ്ടിയായിരുന്നു പൊതുജനത്തിൽ നിന്നും ഇത് ഒളിപ്പിച്ചു വെച്ചത്? റിപ്പോർട്ടിന്മേൽ അടയിരുന്ന സാംസ്കാരിക വകുപ്പിന്റെ മന്ത്രിയുടെ ജൽപ്പനങ്ങളും ഇന്ന് ജനം തിരിച്ചറിയുന്നുണ്ട്. CPM-ന്റെ ഒരു MLA ബലാത്സംഗ കേസ് ജയിലിലാകാൻ പോകുന്നു എന്നത് ആ പാർട്ടിക്ക് അലങ്കാരമായിരിക്കാം. കാരണം CPM-ൽ ഇതൊരു പുത്തരിയല്ല എന്നത് തന്നെ. പക്ഷേ ഇത് കളി വേറെയാണെന്ന് ഓർക്കണം. പാർട്ടി നേതാക്കളുടെ പേരിൽ ഉയർന്നു വന്ന ലൈംഗിക പരാതികളിൽ പാർട്ടി തന്നെ അന്വേഷിച്ച് വിധി പറയുകയായിരുന്നു. പാർട്ടിക്ക് എന്തുമാകാം. ഇവിടെ ഇരകൾ പോലീസിനാണ് പരാതി നൽകിയിരിക്കുന്നത്. പല പരാതികളും ജാമ്യമില്ലാ വകുപ്പനുസരിച്ചായിരിക്കും കേസെടുക്കേണ്ടത്. വകുപ്പ് മന്ത്രിയുടെ സ്വന്തം വിശ്രുത സംവിധായകൻ രഞ്ജിത്തിനെതിരെ ജാമ്യമില്ലാ വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. ഒന്നോർക്കുക, ഇരകൾ ഓരോരുത്തർ മുന്നോട്ട് വരുമ്പോഴും പ്രധാന ഇരകൾ ഇനിയും വരാനിരിക്കുന്നതേയുള്ളൂ. അവർ രംഗത്ത് വരുമോ എന്ന് കണ്ടറിയണം. വമ്പൻ സ്രാവുകളെ വേട്ടയാടാൻ പറ്റിയവർ പുറത്തു നിൽക്കുകയാണെന്നും ഓർക്കണം. അവർ എപ്പോൾ വേണമെങ്കിലും കടന്നു വരാം. വീടിന്റെ മുൻവശം പൂട്ടി തലയിൽ മുണ്ടിട്ട് ചില സൂപ്പർ സ്റ്റാറുകൾ ഏത് ഇരുളിലൊളിച്ചാലും ഭീതിയുടെ കൈകൾ നിങ്ങൾക്ക് പിന്നാലെ ഉണ്ടെന്നോർക്കണം. നാവിറങ്ങിയ നായകന്മാർ ഭയക്കുന്നതും അതുതന്നെ. സംവിധായകൻ രഞ്ജിത്ത്, നടന്മാരായ Mukesh, Baburaj, Siddique എന്നിവരുടെ കാര്യം കട്ടപ്പുകയാണ്. രഞ്ജിത്തിനില്ലാത്ത സംരക്ഷണം Mukesh ഇന് CPM നൽകുകയാണ്. സത്യത്തിൽ രഞ്ജിത്തിനേക്കാൾ ബലാത്സംഗ കേസ് Mukesh ഇനെതിരെയല്ലേ ഉയർന്നിരിക്കുന്നത്? എന്നിട്ടും CPM സംരക്ഷണമൊരുക്കുന്നു. പ്രതിപക്ഷ നേതാവ് ഇതിനെ സപ്പോർട്ട് ചെയ്യുന്നു. കഷ്ടമെന്നല്ലാതെ എന്തു പറയാൻ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് പോകാതെ സൂത്രത്തിലൊരു അന്വേഷണത്തിനിറങ്ങിയ ആഭ്യന്തര വകുപ്പ് ചെന്നുപെട്ടിരിക്കുന്നത് പടുകുഴിയിലാണ്. സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ വിടുവായത്തരങ്ങൾ ഇപ്പോൾ ഉണ്ടാകുന്നില്ല. അദ്ദേഹം എന്തിനാണാവോ ഇത്രയും ബലം പിടിച്ചത് എന്നറിയാൻ താല്പര്യമുണ്ട്. സ്ത്രീപക്ഷ സർക്കാരിന്റെ മന്ത്രിക്ക് ബലാത്സംഗ കേസിൽപ്പെട്ട നടന്മാരെ സംരക്ഷിക്കേണ്ട എന്ത് ബാധ്യതയാണ് ഉണ്ടായിരുന്നത്?
സത്യം എത്ര മൂടിവെച്ചാലും പുറത്തു വരുമെന്ന് ഓർക്കുന്നത് ഇനിയെങ്കിലും നല്ലത്. മൂടിവെക്കപ്പെടുമ്പോൾ അത് അറിയാനുള്ള ആകാംക്ഷ ആരിലുമുണ്ടാകുക സ്വാഭാവികം. നൂറ്റാണ്ടിനു മുമ്പ് കുറിയേടത്ത് താത്രി സ്മാർത്ഥ വിചാരണ വേളയിൽ വിളിച്ചു പറഞ്ഞത് 65 പേരുകളാണ്. അത് രാജസിംഹാസനത്തെ വരെ വിറപ്പിച്ചു കളഞ്ഞു. ഇപ്പോൾ നടക്കുന്നത് ഏതാണ്ട് ആ ചരിത്രത്തിന്റെ ആവർത്തനം തന്നെയാണ്.